ബഹുമാനരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളനുസരിച്ച് കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന് ആമുഖമായി എന്നോട് നിങ്ങളോട് വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖികളോട് ജീവിച്ച് മുസ്ലിമായി മരിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഒരു തലയിണയിലേക്ക് ചാരിയിരുന്നു കൊണ്ട് സഹാബാക്കളുടെ സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നമിൻ അക്ബരിൽ കബായിർ, വൻപാവങ്ങളിൽ ഏറ്റവും കഠിനമായ കുറ്റകൃത്യങ്ങളിൽപ്പെട്ടതാണ് അൽ ഇഷ്റാഖു ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളത്. അത് പറയുമ്പോൾ റസൂലുള്ളാഹി അപ്പോൾ ചാഞ്ഞ് തന്നെ ചരിഞ്ഞ് തന്നെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് റസൂൽ അത് പറയുന്നത്. രണ്ടാമത് റസൂൽ പറഞ്ഞു, വഉഖുഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ദ്രോഹിക്കുന്നതും കഠിനമായ കുറ്റകൃത്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുവരെ ചാരിയിരുന്നു കൊണ്ട് സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ടിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെട്ടെന്ന് നിവർന്നിരുന്നു കൊണ്ട് വളരെ ഗൗരവത്തോടുകൂടി അല്പം കൂടി ശബ്ദമുയർത്തി, അലാ വഖൗലു സൂർ വ ഷഹാദത്തു സൂർ, അലാ വഖൗലു സൂർ വ ഷഹാദത്തു സൂർ, അല അറിയണേ, കൗലു സൂർ വ ഷഹാദത്തു സൂർ. പിന്നെ ഏറ്റവും കഠിനമായത് കള്ളസാക്ഷ്യം പറയലാണ്, വ്യാജ വർത്തമാനങ്ങൾ പറയലാണ് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വ്യാജം പറയലും വ്യാജം പറഞ്ഞുകൊണ്ട് കള്ളസാക്ഷ്യം നിർവഹിക്കുന്നതും ഇത് രണ്ടും കഠിനമായ കുറ്റമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂൽ ഇത് ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. ആവർത്തിച്ചു കൊണ്ടേയിരുന്നു എന്ന് പറയുമ്പോൾ ആ കേട്ടിരുന്ന സദസ്സിലുള്ളവർ പോലും ലൈതഹു സക്കത്ത, ഇതൊന്ന് നിർത്തിയിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വാചകങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു എന്ന് ഷഹാബത്ത് രേഖപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ഒന്നാമതും രണ്ടാമതും മൂന്നാമതും പറഞ്ഞ കാര്യങ്ങൾ മൂന്നും വളരെ ഗൗരവപ്പെട്ട വിഷയമാണ്. അതിൽ മൂന്നാമത് പറഞ്ഞ കാര്യം, നല്ല അടിയുറച്ച വിശ്വാസികൾക്ക് പോലും അള്ളാഹുവിലും അതോടൊപ്പം തന്നെ മാതാപിതാക്കളുടെ വിഷയത്തിലും കടമകൾ കൃത്യമായി പാലിക്കുന്നവർക്ക് പോലും വലിയ വീഴ്ച വരുന്നൊരു മേഖലയായതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കർശനമായ ഭാഷയിൽ ഈ വിഷയം സംസാരിച്ചത്. വ്യാജ വർത്തമാനങ്ങൾ പറയാൻ പാടില്ല, കള്ളസാക്ഷ്യം നിൽക്കാൻ പാടില്ല, ഇത് വലിയ കഠിനമായ കുറ്റകൃത്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇതിലേക്ക് ചേർത്തുകൊണ്ടാണ് അള്ളാഹു എന്ത് ചെയ്തത്? സൂറത്തുൽ ഫുർഖാനിൽ സംസാരിക്കുമ്പോൾ ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട അടിമകളുടെ ഗുണങ്ങൾ പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞത് വല്ലദീന ലാ യഷ്ഹദൂന സൂർ വഇദാ ബില്ലഗ്വി മറൂ കിറാമ എന്ന്. ഈ അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട അടിമകൾ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അള്ളാഹുവിൻ്റെ അടിയാറുകളുടെ സ്വഭാവ ഗുണങ്ങളെ അള്ളാഹു വിശദീകരിക്കുന്നിടത്ത് പറഞ്ഞു വന്ന അടുത്ത കാര്യം, ഏറ്റവും പ്രധാനമായി കുറ്റകൃത്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ഒരൊറ്റ ആയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ അള്ളാഹുവിലേക്ക് പങ്കു ചേർക്കുന്ന ശിർക്ക് എന്ന പ്രവൃത്തിയിൽ നിന്ന് മാറി നിൽക്കുന്നവനാകണം അള്ളാഹുവിന് പ്രിയപ്പെട്ട അടിമ. അതുപോലെ തന്നെ എന്ത് ചെയ്യും, ഈ കൊലപാതകങ്ങളിൽ ഒരാളെ വകവരുത്താനുള്ള മനോഭാവം പോലും വെച്ച് പുലർത്തുന്ന വ്യക്തിയാകാൻ പാടില്ല. അതാണ് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട അടിമ എന്നുള്ളത്. വലാ യസ്നൂന, എപ്പോഴും ലൈംഗികമായ പരിശുദ്ധി കാത്തുസൂക്ഷിക്കുന്നവനുമായിരിക്കണം അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട അടിമ എന്ന്. മൂന്ന് പ്രധാനപ്പെട്ട എന്നീ വൻ കുറ്റങ്ങളിൽ നിന്ന് അള്ളാഹു എന്ത് ചെയ്യണം, മാറി നടക്കാൻ വേണ്ടി ജാഗ്രത പുലർത്തുന്നവർക്ക് മാത്രമേ അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടവനാകാൻ കഴിയത്തുള്ളൂ എന്ന് വിശദീകരിച്ച ശേഷം രണ്ട് കാര്യങ്ങൾ കൂടി അള്ളാഹു പിന്നെ എടുത്തു പറഞ്ഞു. രണ്ട് കാര്യങ്ങൾ. അത് ഒന്നാമത്തെ കാര്യം, വ്യാജം പറയാതിരിക്കുക, അസത്യങ്ങൾ പറയാതിരിക്കുക, അത് പ്രചരിപ്പിക്കാതിരിക്കുക, കള്ളം പറഞ്ഞുകൊണ്ട് കള്ളസാക്ഷി നിൽക്കാതിരിക്കുക. ഇതും ഒരു വിശ്വാസി പുലർത്തേണ്ട ഏറ്റവും നല്ല ഗുണമാണ്. അത് പുലർത്തിയാൽ മാത്രമേ അള്ളാഹുവിനൊരു പ്രിയമുണ്ടാവുകയുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട അടിമയുടെ സ്വഭാവമാണ് ഈ പറയുന്നത്. ലാ യഷ്ഹദൂന സൂർ. ലാ യഷ്ഹദൂന സൂറിന് രണ്ട് രീതിയിൽ അർത്ഥമാണ്. സൂർ എന്ന് പറയുമ്പോഴത്തേക്കും വ്യാജമാണ്. വ്യാജം പറയുന്നിടത്ത് സാക്ഷിയായി പോലും നിൽക്കാത്തവനാണ് ആള്. വ്യാജം കേൾക്കാൻ പോലും ഹാജറാവാത്തവൻ, അതിനുവേണ്ടി പോലും വ്യാജം പറയുന്ന അസത്യം വിളമ്പുന്ന ഇടങ്ങളിൽ നിന്ന് കാതുകൾ മൂടിപ്പിടിക്കാൻ പോലും ശ്രദ്ധിക്കുന്നവനാണ് അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട അടിമകൾ. ലാ യഷ്ഹദൂന എന്നതിന് ആ തരത്തിലും അർത്ഥം വിശദീകരിക്കപ്പെടുന്നുണ്ട്. രണ്ടർത്ഥത്തിലാണ് പറയുന്നത്. ഇവിടെ നമ്മളെ വ്യാജം പ്രധാനമായിട്ടും നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഒരു മനുഷ്യൻ കേട്ടതെല്ലാം പറഞ്ഞാൽ അത് കളവ് പറയാൻ മതിയാകുമെന്നാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. കേട്ടതെല്ലാം പറയുക, നമ്മൾ കേട്ടതും കണ്ടതുമെല്ലാം ജനങ്ങളോട് പങ്കിടാൻ നിന്നാൽ അവൻ കള്ളനായി എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. കേൾക്കുന്നതെല്ലാം പറയാനുള്ളതല്ല. ഓരോ നമ്മൾ കേൾക്കുന്നതും നമ്മൾ എന്ത് ചെയ്യും, ഊഹിച്ചു കൂട്ടുന്നതും നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നതും നമ്മൾ ലെന്നുകളും ഭാവനകളുമൊക്കെ വിളമ്പി നടക്കാൻ പാടില്ല. അത് തിന്മയാണ്. മനുഷ്യൻ പറയുന്ന ഓരോ വാക്കുകളും ഗൗരവമുള്ളതാണ്. അതുകൊണ്ട് തന്നെ കളവ് എന്ന് പറയുന്ന ഒരു സംഗതി നമ്മളെ വാക്കുകൾ വരാനേ പാടില്ല. അന സഈമുൻ ബൈത്തിൻ ഫി വസ്തിൽ ജന്ന, ഞാൻ സാക്ഷി നിൽക്കാം, ഞാൻ ജാമ്യം നിൽക്കാം, സ്വർഗത്തിൻ്റെ മധ്യഭാഗത്തൊരു കൊട്ടാരവും കൊണ്ട് ഞാൻ ജാമ്യം നിൽക്കാമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആർക്കെന്നറിയുമോ? തമാശയ്ക്ക് പോലും കളവ് പറയാത്തവന് വേണ്ടി എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലിമൻ തറക്കൽ കദിബ വഇൻ കാന മാസിഹ, തമാശയ്ക്ക് പോലും കളവ് പറയാത്തവന് വേണ്ടി സ്വർഗത്തിൻ്റെ നടുമധ്യത്തിൽ ഒരു മന്ദിരം കൊണ്ട് ഞാൻ ജാമ്യം നിൽക്കാമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അത്ര ഗൗരവമുണ്ട് കളവ് പറയുമ്പോൾ. നമ്മൾ പറയുന്ന ഒരു സാരമായ ഒരു വാക്ക്, നാവിൽ നിന്ന് പുറത്തു വന്നൊരു വാക്ക്, അത്രേ ഉള്ളൂ എന്ന്. ഒരു വാക്കാണ് വലിയ വിപ്ലവങ്ങൾ ഉണ്ടാക്കുക, വലിയ പ്രശ്നങ്ങൾ ഇവിടെ സങ്കീർണമായ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ സൃഷ്ടിക്കും. ഈ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബനി മുസ്തലിഖ് ഗോത്രക്കാരിലേക്ക് ഒരു സഹാബി എന്ത് ചെയ്യുന്നുണ്ട്? സക്കാത്ത് പിരിച്ചെടുക്കാൻ വേണ്ടി പറഞ്ഞു വിടുന്നുണ്ട്. സക്കാത്ത് പിരിക്കാൻ വേണ്ടി വലീദ് എന്ന് പറയുന്ന സഹാബിയെ അള്ളാഹുവിൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സക്കാത്തിന്റെ പിരിവുകാരനായി പറഞ്ഞു വിടുന്നു. ഈ പഴയ കാലത്ത് ജാഹിലിയ കാലഘട്ടത്തിലേക്ക് കടന്നു പോയൊരു സമൂഹമാണ്. എന്നാൽ പഴയ പൂർവ്വ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇവർക്കിടയിൽ, അതായത് ഈ പോകുന്ന വ്യക്തിയുടെയും ഈ ഗോത്രക്കാർക്കിടയിൽ ചെറിയ സംഘർഷങ്ങൾ അല്ലെങ്കിൽ പിണക്കങ്ങളൊക്കെ നിലനിന്ന് പോയിട്ടുണ്ട് പഴയ കാലത്ത്. ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം ഈ മനുഷ്യന് സക്കാത്തിന്റെ പിരിവുകാരനായി പറഞ്ഞു വിടുമ്പോൾ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സന്ദേശം അവരിലേക്ക് എത്തിച്ചു. എൻ്റെ ഭാഗത്തു നിന്ന് ഒരാൾ വരും, അയാൾ വരുമ്പോൾ സക്കാത്തുകളെല്ലാം കൃത്യമായി നിങ്ങൾ കണക്ക് നോക്കി ഏൽപ്പിക്കണം എന്ന് പറഞ്ഞൊരു ദൂതനെയും പറഞ്ഞു വിട്ടു. ഈ റസൂലിൻ്റെ ഭാഗത്ത് നിന്നൊരു ദൂതൻ വരുന്നു എന്ന് പറയുമ്പോൾ ആ ഗോത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള കാര്യമാണ് പ്രവാചകന്റെ ദൂതൻ വരുന്നു എന്ന്. ഈ പ്രവാചകന്റെ സന്ദേശവാഹകൻ വരുന്നു എന്ന് പ്രവാചകന്റെ ഭാഗത്ത് നിന്ന് ഒരാൾ വരുമ്പോൾ അള്ളാഹുവിൻ റസൂലിന് കൊടുക്കുന്ന അതേ പരിഗണന കൊടുക്കണമല്ലോ. അപ്പൊ റസൂലിൻ്റെ ആളാണ് വരുന്നതെന്ന്. അപ്പൊ അതുകൊണ്ട് ഇവരെന്ത് ചെയ്തു? ഈ നാടിൻ്റെ അതിർത്തിയിൽ വന്ന് ഇവരിങ്ങനെ കാത്തിരുന്നു. ആ നാട്ടിൻ്റെ അതിർത്തിയിൽ വന്ന് ഈ ഗോത്ര തലവന്മാരും അവരുടെ നേതൃത്വത്തിലുള്ള ജനങ്ങളും ഒക്കെ വന്ന് കാത്തിരുന്നു ഇയാളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. ഈ മനുഷ്യൻ ചെങ്കുത്തായ മല ഇറങ്ങി വരാൻ വേണ്ടി, ഗോത്രക്കാരുടെ അടുക്കലേക്ക് വരാൻ വേണ്ടി ആ മല മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴെ വലിയൊരു ആൾക്കൂട്ടമാണ് കാണുന്നത്. വലിയൊരു ആൾക്കൂട്ടം തടിച്ചുകൂടി നിൽക്കുന്നു. ഇവർക്കിടയിൽ വലിയ ദൂരമുണ്ട്. ഇയാൾ മനസ്സിലാക്കിയത് എന്താണ്? എന്നെ വകവരുത്താൻ വേണ്ടി പഴയ ശത്രുത മനസ്സിൽ വെച്ചിട്ട് എന്നെ വെട്ടി വീഴ്ത്താൻ വേണ്ടി ആയുധങ്ങളും ആ ഒരു ആൾക്കൂട്ടം ഇതാ സജ്ജമായിരിക്കുന്നു എന്ന് ഈ മനുഷ്യൻ തിരിച്ചുപോയി. അയാൾ ഭയന്ന് തിരിച്ചുപോയി. റസൂലിന് മുമ്പിൽ പറഞ്ഞു, റസൂലെ, അപകടം പതിയിരിക്കുന്നു, അവർ ചതിക്കുകയായിരുന്നു നമ്മളെ, അവർ നമ്മളെ ചതിക്കുകയായിരുന്നു, അവർ നമ്മളെ അങ്ങയുടെ ഭാഗത്തു നിന്ന് വന്ന് ദൂതനെ കൊല്ലാൻ വേണ്ടിയിട്ട് ആയുധങ്ങളും എൻ്റെ കൺമുമ്പിൽ നിന്നു. ഞാൻ തടിതപ്പി രക്ഷപ്പെട്ടു വന്നതാണ്. എൻ്റെ ഭാഗ്യം കൊണ്ടും എൻ്റെ അവസരോചിതമായ എൻ്റെ ബുദ്ധി പ്രവർത്തിച്ചത് കൊണ്ടും അവിടെ ഞാൻ പ്രവർത്തിച്ചത് കൊണ്ടും കൃത്യമായി രക്ഷപ്പെട്ടു പോകുന്നത് മാത്രമാണ്, അല്ലാതെ അവർ ചതിയന്മാരാണ് എന്ന് റസൂലിന് മുമ്പിൽ. അത് വലിയ ചർച്ചയായി ഇവിടെ. അങ്ങനെ ഒരു ചതി നടക്കുകയാണെങ്കിൽ അവർ നേരിടേണ്ട കാര്യമില്ലേ എന്ന്. ഇവിടെ ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്ന കാര്യം അവിടെ അറിഞ്ഞിട്ട് പോലുമില്ല. സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിന്നവൻ വന്ന ദൂതൻ പാതി വഴിയിൽ തിരിച്ചു പോയതിൻ്റെ ഉൾപ്പൊരുളറിയാതെ അവർ അന്തം വിട്ടിരിക്കുകയാണ്, എന്തുകൊണ്ട് അയാൾ വന്നില്ല എന്ന്. അവസാനം ഇവിടെ ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തെ പ്രതിനിധികൾ, നേതാക്കന്മാർ അവിടെ ചെന്ന് റസൂലിന്റെ മുമ്പിൽ പറഞ്ഞു, റസൂലെ, ഞങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി നിന്നതാണ്, നമ്മൾ കാത്തുനിന്ന് സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് റസൂലിന്റെ മുമ്പിൽ നയം വിശദീകരിക്കുന്നു, അവരുടെ സാഹചര്യം വിശദീകരിക്കുന്നു. ഈ വിശദീകരണത്തിന്റെ പശ്ചാത്തലത്തിൽ ഖുർആനായി തുടങ്ങുന്നത് വഇൻ ജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു. ഏ വിശ്വാസികളെ, നിങ്ങൾ ഏതെങ്കിലും ഫാസിഖുകൾ വിഡ്ഢികൾ വന്നിട്ട് എന്തെങ്കിലും പുലമ്പുമ്പോൾ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നതല്ല നിങ്ങളുടെ സിസ്റ്റം എന്നുള്ളത്. അങ്ങനെയല്ല, പാടില്ല. ഒരാളൊരു കാര്യം പറഞ്ഞു വന്നാൽ അതിൻ്റെ സത്യവും അസത്യവും പരിശോധിച്ചിട്ട് നിങ്ങൾ കൃത്യമായി എന്ത് ചെയ്യണം, അത് സത്യം ഏതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ പ്രതികരിക്കാൻ പാടുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ. നോക്കുക, ആ പറഞ്ഞ വാക്ക് കേട്ടിട്ട് ഒരു സൈനിക നീക്കം നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ മുസ്ലിമീങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയും കുറേ മുസ്ലിമീങ്ങൾ പരസ്പരം വെട്ടിവീഴുകയും ചെയ്യില്ലായിരുന്നു. ഒരു വാർത്ത, ഒറ്റ വാക്കാണല്ലോ ഇയാൾ വന്ന് പറഞ്ഞത്, ചതിയായിരുന്നു എന്ന്. ഒരൊറ്റ വാക്ക്, ആ കളവുണ്ടല്ലോ, ഒരു കളവ് കാരണം ഒരു സമൂഹത്തിൻ്റെ ഐക്യം നഷ്ടപ്പെടുകയും എത്രയോ മനുഷ്യർ ചോരച്ചാലിലേക്ക് വലിച്ചെറിയപ്പെടുകയും ചെയ്യുമായിരുന്നു. അത് വാക്കുകൾ നമ്മൾ സൂക്ഷിച്ചുപയോഗിക്കേണ്ട സംഗതിയാണ്. വാക്ക് വ്യാജം പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇവിടെ സത്യം പറയേണ്ടവർ വ്യാജം പറ്റി ജീവിക്കുന്നത് നടക്കാൻ നമ്മളുള്ളത്. ഇവിടുത്തെ മീഡിയകൾ തുറന്നു വെക്കാൻ പോലും കൊള്ളില്ല.
വാർത്താമാധ്യമങ്ങൾ തുറന്നു വെക്കാൻ പോലും, അത് കേട്ടിരിക്കാൻ പോലും കൊള്ളില്ല. അത്രയേറെ ശക്തമായ രീതിയിൽ അവർ വ്യാജം പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു കാലത്ത് ഒരു ഗീബൽസിയൻ തന്ത്രമെന്ന് പറയും, ഹിറ്റ്ലർ ജർമ്മനിയിൽ വിജയിച്ചെടുത്തിട്ടുള്ള ഏറ്റവും ശക്തമായി വിജയിച്ചെടുത്തിട്ടുള്ള ഒരു ഫോർമുല, അതേ സാധനമാണ് ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. വ്യാജ വർത്തമാനങ്ങളെല്ലാം വ്യാജങ്ങൾ, അപകടകരമായ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് ഇങ്ങനെ പടർത്തിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഡൽഹിയിൽ സ്ഫോടനമുണ്ടായി. അതിനെ തുടർന്ന് 3, 4 മുസ്ലിമുകളെ കണ്ടാണ് അതിൽ നിന്ന് പ്രതിപട്ടികയിൽ ആദ്യഘട്ടത്തിൽ ചേർക്കപ്പെട്ടിരിക്കുന്നത്. അത് ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, ഇതിൻ്റെ വസ്തുത എന്താണ്, ഇതിൻ്റെ പിറകിലെ രഹസ്യങ്ങൾ എന്താണ്? ഒരു അന്വേഷണ ഏജൻസിക്ക് പോലും കൃത്യമായി രേഖകൾ കിട്ടണമെങ്കിൽ ഒരുപാട് പുറകോട്ട് പോകണം. ഈ ആയുധങ്ങൾ എവിടെ നിന്ന് വന്നു എന്ന് കാണണം, ഇവരെവിടെയാണ് ചർച്ചകൾ നടത്തിയെന്ന് അറിയണം, ഇതിൻ്റെ പിന്നിലെ ബന്ധങ്ങൾ ആരൊക്കെയെന്നറിയണം, എവിടെ നിന്നാണ് ഇവരുടെ ആസൂത്രണം ചെയ്തത്, ഏതിൻ്റെ പകയായിരുന്നു, എന്തിൻ്റെ പേരിലായിരുന്നു. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ പോലും ഉണ്ട്. അവരൊന്നും അതിന് ഉത്തരം കണ്ടെത്തിയിട്ടില്ല. ഇവിടെ നടക്കുന്ന പല കേസുകളും പല ചെറിയ പെറ്റി കേസുകൾക്ക് പോലും എന്ത് ചെയ്തിട്ടില്ല, ഒരു കൃത്യമായ നിലയിൽ അന്വേഷണങ്ങൾ നടന്നു പോകാറ് പോലുമില്ല. ആ അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഇവിടെ സംഭവം നടന്ന നിമിഷങ്ങൾക്കകത്തിൻ്റെ വാർത്തകൾ പത്രമാധ്യമങ്ങൾ, അതിൽ മീഡിയകൾ, ചാനലുകളെല്ലാം ചർച്ചയായി. വൈറ്റ് കോളർ ടെററിസം എന്ന്, അഥവാ മുസ്ലിമീങ്ങൾ മുസ്ലിം നാമധാരികളായി അധ്യാപകന്മാരായി സേവനം ചെയ്യുന്ന മാന്യന്മാർ, ഡോക്ടർമാരായി സേവനം ചെയ്യുന്ന മാന്യന്മാർ, അത് കണക്ക് ഈ സമൂഹത്തിൽ എല്ലാ മാന്യതയും നടിച്ചുകൊണ്ട് ഗവൺമെൻറ് ഉദ്യോഗ രംഗത്ത് പ്രവർത്തിക്കുന്ന മാന്യന്മാർ, ഇവരെല്ലാവരും സ്ലീപ്പർ സെൽസുകളാണ്. ഇവർക്കെല്ലാവർക്കും ഒരു ഉത്തരവ് കിട്ടുമ്പോൾ പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്ന ആൾബോംബുകളാണ് എന്ന് വളരെ ശക്തമായ നിലയിൽ ഭാഷയിൽ മിനിറ്റുകൾക്കകത്ത് വാർത്തകൾ വായിക്കുന്നു. അത് വാർത്തകൾ ജനങ്ങളുടെ ഇടയ്ക്കിലേക്ക് പോവുകയാണ്. ഇത് ഏത് രീതിയിലുള്ള സന്ദേശമാണ് ജനങ്ങൾക്ക് എത്തുക? ഒരു സമുദായത്തെ മുഴുവൻ ഇരുട്ടി നിർത്തുക എന്നത് മാത്രമല്ല ഇവരുടെ ലക്ഷ്യം. ഈ വ്യാജ വാർത്തകൾ ഇവിടെ നമുക്ക് ന്യായമായി സംശയിക്കാമല്ലോ. ഇവിടെ ആൾക്കാരൊക്കെ എന്ത് ചെയ്യുന്നത്, മാന്യമായൊരു തൊഴിലും വരുമാനവും ജീവിത രീതികളും ഒക്കെയാണ് എല്ലാവരും ലക്ഷ്യം വെക്കുന്നത്. അതൊക്കെ കിട്ടിയിട്ടുള്ള ഈ ചെറുപ്പക്കാരായ ആൾക്കാർ ഇവർ പൊട്ടിത്തെറിക്കണമെങ്കിൽ അതിൻ്റെ കാര്യം എന്താണ്? ഇവിടെ ഒരു പക്ഷേ അവരെ കൂടി കുടുക്കിയതാവില്ല, അവരുടെ വാഹനത്തിൽ ബോംബ് വെച്ചതാകില്ലേ? അവരുടെ വാഹനങ്ങളിൽ അതുകൂടി ആലോചിക്കേണ്ട വിഷയമല്ലേ. സേഫായി സമൂഹത്തിൽ നിലനിൽക്കുന്ന, ജോലിയുള്ള, വരുമാനമുള്ള, കൃത്യമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രധാനപ്പെട്ട ചില വ്യക്തികൾ അവർ കൊല്ലപ്പെടുമ്പോൾ അവർ കൊല്ലപ്പെട്ടതാണ്, അവർ ചതിക്കപ്പെട്ടതാണ് എന്നുകൂടി ചില ചോദ്യങ്ങൾക്ക് അവസരമില്ലേ? അതുമാത്രമല്ല, ഏറ്റവും രാജ്യത്തെ ഏറ്റവും സുരക്ഷിതമായ മേഖലകളിൽ, ഇത് പഹൽഗാമിലാണെങ്കിലും പുൽവാമയിലാണെങ്കിലും ഇനി ഈ ചെങ്കോട്ടയുടെ മുമ്പിലാണെങ്കിലും ഇതൊക്കെ ഏറ്റവും സുരക്ഷിതമായ മേഖലകളാകുമ്പോൾ അവിടേക്ക് ജനങ്ങളുടെ ജീവന് ഒരു സുരക്ഷയും ഇല്ലാതെ പോയാൽ അത് ചോദ്യം ചെയ്യേണ്ടത് നമ്മുടെ മാധ്യമങ്ങളല്ലേ? ചോദ്യങ്ങൾ ചോദിക്കേണ്ടവർ ഉത്തരങ്ങൾ സംസാരിക്കാൻ തുടങ്ങുകയാണ്. ചോദ്യങ്ങളില്ല ഇവിടെ, ആരോടും ചോദ്യങ്ങൾ. സുരക്ഷ, ഈ രാജ്യത്തിൻ്റെ സുരക്ഷ എവിടെ പോയി? എന്തുമാത്രം സംവിധാനങ്ങൾ അവിടെ ഉള്ളത്? ഇതിൻ്റെ പുറകിൽ ഒരുപാട് സംവിധാനങ്ങൾ ഈ രാജ്യത്തിന്റെ പൗരൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ മാറ്റി വെച്ചിട്ടുണ്ട് രാജ്യം. അതിർത്തിയിലെ പട്ടാളക്കാർ തുടങ്ങിയിട്ട് ഇന്റലിജൻസ് വകുപ്പുകൾ, അന്വേഷണ ഏജൻസികൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കരുതലുകൾ എടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ജനങ്ങളുടെ ജീവിതത്തിന് സുരക്ഷയില്ല എന്ന് പറയുമ്പോൾ അത് ചോദിക്കേണ്ട മാധ്യമങ്ങൾ ഇവിടെ വൈറ്റ് കോളർ ടെററിസം എന്ന് പറഞ്ഞിട്ട് മുസ്ലിം സമുദായത്തെ ഇരുട്ടി നിർത്താൻ വേണ്ടിയിട്ട് വ്യാജ വർത്തമാനങ്ങൾ, വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ വ്യാജം കേൾക്കാൻ പോലും ഇരുന്ന് കൊടുക്കാൻ പാടില്ല. ഈ വ്യാജം കേൾക്കാൻ വേണ്ടി പോലും ഗോദി മീഡിയകളുടെ, അതേ നാഷണൽ ചാനലുകളെല്ലാം ഏകദേശം ഗോദി മീഡിയകളാണ്, ഭരണകൂട താല്പര്യങ്ങളാണ് അവർ എന്ത് ചെയ്യുന്ന സമൂഹത്തിൽ നിന്ന് ഈ വാർത്തകളായി അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വേറിട്ട ശബ്ദം അല്പമെങ്കിലും കേൾക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങളായിരുന്നു. പക്ഷേ അവർ പോലും പേയ്മെന്റുകൾ കൃത്യമായി സ്വീകരിച്ചുകൊണ്ടാകാം, അല്ലാതെയാകാം, എന്തായാലും അവർ പോലും ഇവിടെ നിന്ന് അവരുടെ ഭരണകൂട താല്പര്യങ്ങൾക്ക് ഓശാന പാടുന്ന മാധ്യമവർഗങ്ങളായി മാറുമ്പോൾ ഈ വ്യാജം കേൾക്കാൻ വേണ്ടിയാണ് നമ്മളിരിക്കുന്നത്. നിഷ്പക്ഷമായ സത്യസന്ധമായ വാർത്തകൾ പറയാൻ ഭരണകൂടങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കാവുന്ന ഒരു നാഷണൽ ചാനൽ പോലും ഇല്ലാത്ത ഗതികെട്ട ഒരു സമുദായമാണ് മുസ്ലിമീങ്ങൾ. നിഷ്പക്ഷമായ ചാനലുകൾ സമുദായത്തിന് വേണ്ടി തന്നെ ഉണ്ടാകണമെന്നില്ലല്ലോ. നിഷ്പക്ഷമായ ചാനലുകൾ സംവിധാനങ്ങൾ ഇവിടെ ഇല്ല, മീഡിയ സംവിധാനങ്ങളില്ല, പത്രമാധ്യമങ്ങളില്ല, ഒന്നുമില്ല. ആകെ ഉള്ളതൊരു മീഡിയ വണ്ണാണ് നമുക്കുള്ളത്. അതും സംഘടനാപരമായ വിദ്വേഷങ്ങൾ വെച്ചു പുലർത്തിക്കൊണ്ട് നമ്മൾ കടന്നു പോലും പോകാത്തൊരു മീഡിയയാണത്. നമ്മൾ അതിലൂടെ കടന്നു പോകാൻ പോലും താല്പര്യപ്പെടുന്നില്ല. എന്ത് ചെയ്യുക, ഏത് സംഘടനയും ആരോ നടത്തട്ടെ, അത് നമ്മുടെ പ്രശ്നമേ അല്ല. നിലപാട്, എന്ത് നിലപാട് സ്വീകരിക്കുന്നു, അവർ ആ പ്രവൃത്തിയിൽ എന്ത് ന്യായവും നീതിയും പുലർത്തുന്നു എന്നത് മാത്രമാണല്ലോ നമ്മൾ നോക്കേണ്ടത്. ഏത് സംഘടനക്കാരൻ നടത്തുന്നത് നമ്മൾ പ്രശ്നമാകാൻ പാടില്ല. മാധ്യമരംഗത്ത് നിഷ്പക്ഷമായ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരു സംവിധാനം എന്ന നിലയിൽ നമുക്ക് സ്വീകരിക്കാവുന്ന ഒരു മാധ്യമമാണ് സത്യത്തിൽ മീഡിയയാണ് മീഡിയ വൺ എന്നുള്ള ചാനൽ. പക്ഷെ അതുപോലും ബഹിഷ്കരിക്കുന്നവരും എന്നിട്ട് 24-ഉം റിപ്പോർട്ട് ചാനലും ഏഷ്യാനെറ്റും അല്ലാതെ മറ്റൊന്നും കാണില്ല എന്ന് വാശി പിടിക്കുന്നവരും ഒരു കാലത്ത് മനോരമ പത്രം കൊണ്ടല്ലാതെ നമ്മൾ നേരം വെളുപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഒറ്റ വാർത്ത നമുക്കറിയാം, 94-ലെ ISRO ചാരക്കേസുമായി ബന്ധപ്പെട്ട് എന്താ സംഭവം ഉണ്ടായത്? ഒരു ഒറ്റ വാർത്ത, ഈ വാർത്ത പത്രം മാത്രം കൊണ്ട് ഒരു മിനിസ്റ്റർ പോലും തള്ളിയിടപ്പെട്ടു. മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരന്റെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടു. എന്തുകൊണ്ടാണ്? ഒരേ ഒരു പോലീസുകാരനുണ്ടായ ഒരു സ്ത്രീയോടുണ്ടായ, മറിയം റഷീദ എന്ന് പറയുന്ന ഒരു സ്ത്രീയോടുണ്ടായ അഭിനിവേശം, അവളോട് തോന്നിയിട്ടുള്ള താല്പര്യം, ആ ഒരൊറ്റ കാരണം കൊണ്ട് ഈ രാജ്യത്ത് ഉണ്ടാക്കിയെടുത്ത് മെനഞ്ഞുകൂട്ടിയത് ഒരു ചാരക്കേസ്. ഒരൊറ്റ സ്ത്രീയോട് ഒരു പോലീസുകാരനുണ്ടായ സ്മാർട്ട് വിജയൻ എന്ന് പറയുന്ന, എസ് വിജയൻ എന്നറിയപ്പെടുന്ന ആ വ്യക്തി, ആ പോലീസുകാരന് മറിയം റഷീദ എന്ന ഈ വിദേശിയോടുണ്ടായ ലൈംഗികമായ താല്പര്യം, അതിനവൾ സഹകരിക്കാത്തതിൻ്റെ പേരിൽ അവരെ അറസ്റ്റ് ചെയ്ത് 23 ദിവസം ജയിലിനകത്തിട്ട് അവരെ വിസയുടെ കാലാവധി കഴിഞ്ഞു. എന്നിട്ടും FIR പോലും ഇടാതെ ആ സ്ത്രീയെ അയാളുടെ ഇംഗിതത്തിന് പരിധിയിൽ വരുത്താൻ വേണ്ടി ശ്രമിച്ച് വിജയിക്കാതെ വന്നപ്പോൾ അവസാനം രാജ്യദ്രോഹ കുറ്റം, ഈ രാജ്യത്തിന് രഹസ്യങ്ങൾ ISR ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് ചോർത്തിയെടുത്ത് വിദേശത്തേക്ക് കടത്തി എന്ന് പറഞ്ഞിട്ട് നമ്പി നാരായണൻ, നമുക്കറിയാം, അയാൾ നിരപരാധിയായി വിട്ടിട്ട് 50 ലക്ഷം രൂപയാണ് സർക്കാർ അയാൾക്ക് നഷ്ടപരിഹാരം കൊടുത്തത്, 50 ലക്ഷം രൂപ. അപ്പൊ ഈ ഒരു അതിലെന്താ സംഭവം ഉണ്ടായെന്ന് അറിയുമ്പോൾ, ഈ വാർത്ത, പൈങ്കിളി വാർത്തകൾ, ഇനി വിദേശ ചാരസുന്ദരികൾ ഈ രാജ്യത്തിന് രഹസ്യം കടത്തി എന്ന് പറഞ്ഞിട്ട് കഥകൾ എഴുതി പിടിപ്പിച്ച മനോരമ പത്രത്തിന്റെ വാർത്തകളൊന്നുകൊണ്ട് മാത്രം ഈ രാജ്യത്തുണ്ടായ ഒരു ഫാബ്രിക്കേറ്റഡ് കേസ്. അതിൻ്റെ പേരിൽ ആ സ്ത്രീ അനുഭവിച്ചതോ, മറിയം റഷീദ് അനുഭവിച്ച ക്രൂരമായ മർദ്ദനങ്ങളോ, അവരോടൊപ്പം ഉണ്ടായിരുന്ന സ്ത്രീ ഫൗസിയ അനുഭവിച്ച ക്രൂരമായ മർദ്ദനങ്ങളോ, സ്വന്തം പെൺകുഞ്ഞിനെ കൺമുമ്പിലിട്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്യുമെന്ന് പോലീസുകാർ ഭയപ്പെടുത്തിയ സാഹചര്യത്തിൽ മാത്രമാണ് കുറ്റസമ്മതം നടത്തിയത്. അതൊക്കെ പുറത്തു വന്ന കഥകളാണ്. നോക്കൊരു വാർത്താ മാധ്യമം വിചാരിച്ചപ്പോൾ ആടിനെ പട്ടിയാക്കിയതുപോലെ, ആടിനെ പട്ടിയാക്കി പിന്നെ പേപ്പട്ടിയാക്കി നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് കല്ലെറിഞ്ഞു കൊല്ലുന്നൊരു സാഹചര്യം സൃഷ്ടിക്കാൻ ഇവിടുത്തെ പത്രമാധ്യമങ്ങൾക്ക് സാധ്യമാകുമെന്നിരിക്കുമ്പോൾ നമ്മൾ ഗൗരവത്തോടെ കാണേണ്ട വിഷയമാണ് വ്യാജമെന്നുള്ളത്. വ്യാജവർത്തമാനങ്ങളുടെ പ്രചാരകൾക്ക് വേണ്ടി കാതോർക്കലല്ല വിശ്വാസിയുടെ പണിവാഴി. നമ്മൾ മനസ്സിലാക്കുക, വ്യാജം പറയുന്ന, വ്യാജം വിറ്റ് ജീവിക്കുന്ന, കള്ളവാർത്തകൾ പ്രചരിപ്പിക്കുന്ന സമൂഹത്തിന് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി അതാ വിഡ്ഢിപ്പെട്ടി തുറന്നു വെച്ച് അതിന് മുമ്പിൽ ഇരിക്കേണ്ടവരല്ല വിശ്വാസികൾ. നമ്മളിങ്ങനെ കേട്ടിരിക്കുകയാണ് അവരെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട്. സത്യസന്ധമായ മാധ്യമ പ്രവർത്തനം നടത്തുന്നവർ ഇവിടെ ഉണ്ടാകണം. അവിടെ അത് ആവശ്യമാണ്. ഏത് നിലയിലും ഏത് സാഹചര്യങ്ങളിലും സത്യം മാത്രം പറയാനുള്ള ഗട്സ് വിശ്വാസിക്കുണ്ടാകണം. ആ സത്യത്തോടൊപ്പം സഞ്ചരിക്കാൻ കഴിയണം. ആ സത്യത്തെ ആര് പറയുന്നു അവർക്ക് പിന്തുണ കൊടുക്കാൻ കഴിയണം. ഏറ്റവും വലിയ ധർമ്മസമരം കലിമത്തു ഹക്കിൻ ഇൻ the സുൽത്താനിൻ ജായിൻ, അക്രമിയായ ഭരണാധിപന്റെ മുമ്പിൽ പോലും സത്യം വിളിച്ചു പറയുന്നതാണ് ഏറ്റവും വലിയ ധർമ്മസമരമെന്ന് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭരണകൂടത്തിൻ്റെ എല്ലാ പിന്തുണയും എല്ലാ ബലങ്ങളും അയാൾക്കുള്ളപ്പോഴും നമ്മളെ ഇല്ലായ്മ ചെയ്യാനുള്ള അധികാരബലമുള്ള മനുഷ്യന് മുമ്പിൽ പോലും സത്യം വിളിച്ചു പറയുന്നതാണ് ലോകത്തെ ഏറ്റവും വലിയ സമരമെന്ന് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സത്യം പറയാൻ കഴിയണം, ആ സത്യത്തോടൊപ്പം സഞ്ചരിക്കാൻ കഴിയണം. തമാശയ്ക്ക് വേണ്ടി പോലും കളവ് പറയാൻ പാടില്ല, കളവിൻ്റെ പ്രചാരകരാകാൻ പാടില്ല. ഒരു കാരണവശാലും ഇത്തരം പ്രചാരണ രീതികളെ സ്വീകരിക്കാനും പാടില്ല. ബഹിഷ്കരിക്കേണ്ട മേഖലയാണ്, അതൊന്നും നമ്മൾ കേൾക്കാനേ പാടില്ല. ആരാണെങ്കിലും ഇവരൊക്കെ ഇങ്ങനെ വളരെ ചില സമയങ്ങളിലൊക്കെ ഇവർ പറയുന്നത് കേൾക്കുമ്പോൾ ബുദ്ധിജീവികളാണ്, കാര്യങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ട് എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഇവരൊക്കെ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുക. ഒരു അവസരം കിട്ടിയാൽ ഏതെങ്കിലും ഇല്ലാ കഥകൾ മെനഞ്ഞു കൂട്ടിയിട്ട് ഒരു സമുദായത്തെ വേട്ടയാടാൻ വേണ്ടിയിട്ട് കളമശ്ശേരിയിൽ ചർച്ചിനകത്ത് ബോംബ് പൊട്ടുമ്പോൾ, ഒരു കളമശ്ശേരിയിൽ ചർച്ചിനകത്ത് ബോംബ് പൊട്ടും, ഒരു മുസ്ലിമുകൾ യാത്ര ചെയ്ത വാഹനം പൊട്ടിയാൽ ആ വാഹനം പൊട്ടിത്തെറിക്കുകയാണ് എങ്കിൽ ആരവിടെ ബോംബ് വെച്ചു എന്ന് അന്വേഷിക്കണം, അവരെ ആരാണ് കൊന്നത് അന്വേഷിക്കണം. ആ നിലയിലും ചോദ്യങ്ങൾ പോണ്ടേ പോയില്ല. പക്ഷേ ചർച്ചിനകത്ത് ബോംബ് പൊട്ടുമ്പോൾ ചർച്ചിനകത്ത് ബോംബ് പൊട്ടിയെങ്കിൽ ആ ചർച്ചുമായി ബന്ധപ്പെട്ടവർ ചോദ്യം ചെയ്യോ? ഇല്ല, ചോദ്യമില്ല, ചോദ്യമില്ല. കൊച്ചിയിലാണ് സംഭവിച്ചിരിക്കുന്നത്. കൊച്ചി എന്ന് പറയുമ്പോൾ പഴയകാല ജൂതന്മാർ ഇന്നും അവശേഷിക്കുന്ന സ്ഥലമാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കൊച്ചിയിലെ ജൂതന്മാരോട് കൊന്ന് പക തീർക്കാൻ വേണ്ടിയിട്ട് പലസ്തീൻ താല്പര്യക്കാർ, ഹമാസിന്റെ ആൾക്കാർ ഇവിടെ നടത്തിയ ബോംബ് സ്ഫോടനമാണ് എന്ന് പറഞ്ഞ് വാർത്തകൾ ചടുലമായി പടപടപട വരെയാണ് എല്ലാ ചാനലുകളും. ചില ആൾക്കാരൊക്കെ ആവേശത്തിന്റെ കൊടുമുടി കയറിക്കൊണ്ട് ആ വാർത്ത കൊണ്ടുപോയി. പലസ്തീൻ ജനതയുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു ഹമാസിന്റെ താല്പര്യമുള്ള കേരളക്കാരായ ഭീകരവാദികളാണ് ചർച്ചിൽ ബോംബ് വെച്ചതെന്ന് ഒരു 2 മണിക്കൂറോളം വാർത്ത മുന്നോട്ട് പോയി. അപ്പോഴാണ് അയാൾ കീഴടങ്ങുന്നത്.
മാർട്ടിൻ വന്ന് കീഴടങ്ങുന്നപ്പോഴാണ് അപ്പോൾ ഇവർക്കാണ് ആകെ ബുദ്ധിമുട്ട്. ഇതിപ്പോൾ എന്തിനാ കീഴടങ്ങിയത്? ഇയാൾ കീഴടങ്ങിയില്ലെങ്കിൽ 2-3 ദിവസം കൊണ്ടുപോകാമായിരുന്നല്ലോ വാർത്ത എന്ന്. അവർക്ക് വിഷമായി പോയി. മാധ്യമ പ്രവർത്തകർക്ക് പോലും ഈ എന്നാ മാപ്പ് പറഞ്ഞു അവർ? ഒരു സമുദായത്തെ വേട്ടയാടാവുന്ന ഒരു നിലയിൽ വാർത്ത കൊടുത്തിട്ട് മാപ്പ് പറയാനോ തിരുത്താനോ തയ്യാറാവും ഇല്ല, അതൊന്നും ഇല്ല, ആ പരിപാടിയില്ല. എന്ന് വെച്ചാൽ ഈ നമ്മളെ നെഞ്ചിൽ ആർക്ക് വേണമെങ്കിലും ഓടിക്കയറാം, തോന്നുമ്പോൾ ഇറങ്ങിപ്പോകാം എന്നൊരവസ്ഥയായി മുസ്ലിമീങ്ങൾ. അതാ അവസ്ഥ എന്നുള്ളത്. ഈ വ്യാജങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കണം മാധ്യമങ്ങൾ. ഈ വ്യാജങ്ങൾ എത്ര വലിയ അപകടം ഈ സമൂഹത്തിലുണ്ടാകും. അൽ ഫിത്നത്തു അക്ബറു മിനൽ ഖത്ൽ എന്ന് അതാ റസൂല് പറഞ്ഞത്. വ്യാജങ്ങൾ പറഞ്ഞ് സമൂഹത്തിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരാണ് അൽ ഫിത്നത്തു അക്ബറു മിനൽ ഖത്ൽ, കൊലയാളികളെക്കാൾ വലിയ അപകടകാരിയെന്ന് അതാ റസൂല് പറഞ്ഞത്. ഇവിടെ പൊട്ടിത്തെറിക്കുന്ന ബോംബ് മനുഷ്യരെക്കാളും ഏറ്റവും വലിയ അപകടകാരികൾ വ്യാജം പറ്റി ജീവിക്കുന്ന ഇത്തരം മാധ്യമവർഗങ്ങളാണ് എന്നാണ് റസൂലുള്ളാഹിയുടെ വിലയിരുത്തൽ, അൽ വിശുദ്ധ ഖുർആന്റെ വിലയിരുത്തൽ. ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞ കാര്യമാണ് അൽ ഫിത്നത്തു അക്ബറു മിനൽ ഖത്ൽ, കൊലയേക്കാൾ അപകടമാണ് ഈ വ്യാജങ്ങൾ, ഈ ഫിത്നകൾ സമൂഹത്തിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്ന വ്യാജ സന്ദേശങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നതിലൂടെ സാധ്യമാവുക. ഇത് അപകടമാണ്, ഇതിൽ ചെറുക്കപ്പെടേണ്ടതുണ്ട് എന്ന്. അത് ചെറുക്കപ്പെടണം ബഹിഷ്കരണങ്ങളിലൂടെ, കൃത്യമായ സത്യസന്ധമായ നിലയിൽ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതോടുകൂടി. ഈ നിലയിലാണ് നോക്കൂ നിങ്ങൾ, ഇന്ത്യ ഈ ലോകത്ത് തന്നെ ഇസ്ലാമോഫോബിയ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. കുരിശ് കാലഘട്ടങ്ങളിൽ തുടർച്ചയായിട്ടാണ് ഇസ്ലാമോഫോബിയ സമൂഹത്തിലേക്ക് ഏൽപ്പിക്കാൻ വേണ്ടിയിരുന്നത്. അത് കുറേ കാലങ്ങൾ ആ വാക്ക് തന്നെ രൂപപ്പെട്ടിരുന്നു. 41 മുതൽ ആ വാക്ക് രൂപപ്പെടുന്നു, ആ നിലയിൽ ആശയങ്ങൾ നീങ്ങുന്നുണ്ട്. പക്ഷേ 2004 സെപ്റ്റംബർ 11-ന് ബോംബ് എന്ത് ചെയ്യുക, നമ്മുടെ ന്യൂയോർക്ക് സിറ്റിയിലെ വേൾഡ് ട്രേഡ് സെന്ററും പെന്റഗനും അടക്കമുള്ള അമേരിക്കയുടെ അഭിമാന സ്തംഭങ്ങളിലേക്ക് വിമാനം ഇടിച്ചിറക്കിയതിനെ തുടർന്നാണ് ഈ ലോകത്ത് ഇസ്ലാമോഫോബിയ ശക്തമായി പ്രചരിക്കപ്പെടുന്നത്. മുസ്ലിമീങ്ങൾ അപകടകാരികളാണ് എന്ന ഭയം ജനങ്ങളിൽ കുത്തിവെക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് അതിനെ തുടർന്ന് പിന്നെ അമേരിക്കയിൽ കാണുന്നത് വെച്ചാൽ അമേരിക്കയിൽ മുസ്ലിം പേരുള്ള സെലിബ്രിറ്റികൾക്ക് പോലും പോകാൻ നിവൃത്തിയില്ല. ഇവിടെ നിന്ന് പോയ ഷാറുഖ് ഖാൻ അടക്കമുള്ള സിനിമാ നടന്മാർക്ക് പോലും ആ എയർപോർട്ടുകൾ പുറത്തിറങ്ങാൻ മണിക്കൂറുകൾ വേണ്ടി വന്നു. സൂക്ഷ്മമായ പരിശോധനകൾക്ക് മുസ്ലിമീങ്ങൾ വിധേയമാക്കപ്പെട്ടു. കാരണം ഭയം സമൂഹത്തെ വേട്ടയാടി, മുസ്ലിമീങ്ങളെല്ലാം അപകടകാരികളാണ് എന്നൊരു സന്ദേശം സമൂഹത്തിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ടു. ഇസ്ലാമോഫോബിയയുടെ ഏറ്റവും ശക്തമായ ഭാഷ്യം അത് ന്യൂയോർക്ക് ടൗണിലാണ് ആദ്യം രൂപപ്പെടുന്നത്. അതിനവർ ഉദാഹരണമായി എന്നും കാണിച്ചു. അവശിഷ്ടങ്ങൾ, വേൾഡ് ട്രേഡ് സെന്ററിന്റെ അവശിഷ്ടങ്ങൾ അതിങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊണ്ടിരുന്നു, അപകടകാരികളാണ്. പക്ഷേ ആ ന്യൂയോർക്ക് ടൗണിലെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇപ്പോൾ ആരാണ്? മന്ദാനിയാണ്. ഒരു മുസ്ലിമിനെ അയാൾ എന്താ പറഞ്ഞത്? അയാൾ വെറും ഒരു മുസ്ലിം അല്ല, ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു ഏഷ്യക്കാരനാണ്, ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്ന് തുറന്നു പറഞ്ഞ മുസ്ലിം, ആ ഇസ്ലാമിക ഐഡന്റിറ്റി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഭൂരിപക്ഷ ജൂതന്മാർ താമസിക്കുന്ന ന്യൂയോർക്ക് പട്ടണത്തിന്റെ നഗരപിതാവായിട്ട് ഒരു മുസ്ലിമിനെ ആ സമൂഹം തിരഞ്ഞെടുക്കുന്നെങ്കിൽ മാറ്റം എവിടെ നിന്നുണ്ടായി? ഏത് നാട്ടിൽ നിന്നാണോ ഇസ്ലാമോഫോബിയ ശക്തമായി വേറുറച്ചത് അതേ നാട്ടിൽ ഒരു മുസ്ലിമിനെ സ്വീകരിക്കാൻ ജനങ്ങൾ തയ്യാറായെങ്കിൽ അതിൻ്റെ കാര്യമെന്നാണ് സുതാര്യമായ ഇസ്ലാമിക സന്ദേശങ്ങൾ സമൂഹത്തിലേക്ക് എത്തിച്ചു. പിന്നെ അവിടെ നടന്ന പ്രവർത്തനങ്ങൾ, അവിടുത്തെ പള്ളികൾ ആർക്കും കയറി വരാവുന്ന പള്ളികളായി മാറി. പള്ളികൾ ആർക്ക് വേണമെങ്കിലും കയറി വരാവുന്ന പള്ളികളായി മാറി. പള്ളികളോട് ചേർന്ന് നിസ്കാരം മാത്രമല്ല, ലൈബ്രറി സംവിധാനങ്ങൾ, പഠനങ്ങൾ, ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ, മുഖാമുഖങ്ങൾ എന്തും നടത്താൻ, ഖുർആനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ, മുസ്ലിമുകളെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ, ഇതൊക്കെ തിരുത്താനും പഠിക്കാനും വിലയിരുത്താനും മനസ്സിലാക്കാനുമുള്ള തുറന്ന അവസരങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടു. തെറ്റിദ്ധാരണകൾ മാറി ജനങ്ങൾ മുസ്ലിങ്ങളെയും മുസ്ലിം കൾച്ചറിനെയും നിലപാടുകളെയും സൂക്ഷ്മതയെയും അവരുടെ ജീവിതത്തിൽ നിലപാടുകളെയും സത്യസന്ധതയും ഇഷ്ടപ്പെട്ടു. അങ്ങനെയുള്ള മുസ്ലിമീങ്ങൾ വരട്ടെ, നാട് നന്നാവട്ടെ എന്ന് ജനങ്ങൾ ആഗ്രഹിക്കാൻ തുടങ്ങി. ആ ഒരു അവസ്ഥ ഈ സമൂഹത്തിൽ രൂപപ്പെടേണ്ടതുണ്ട്. നമുക്കിടയിൽ നമ്മൾ ഈ മതം വിട്ടുപിടിക്കാം, നമ്മൾ ഐഡന്റിറ്റി മാറ്റിപ്പിടിക്കാം എന്ന് ചിന്തിക്കാനേ പാടില്ല. മുസ്ലിമീങ്ങളെ ഇസ്ലാം എന്ത് പഠിപ്പിച്ചു അത് കൃത്യമായ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുക. ഒരിക്കലും ഖുൽ ജാഅൽ ഹഖ് വസഹഖൽ ബാത്തിൽ, ബാത്തിലുകളെല്ലാം തകരുക തന്നെ ചെയ്യും, സത്യം മാത്രമേ വിജയിക്കുകയുള്ളൂ എന്ന് ഖുർആൻ പറഞ്ഞ ആ ഒരു വാഗ്ദാനമുണ്ടല്ലോ, സത്യത്തിന് മാത്രമാണ് വിജയം, സത്യമേ വിജയിക്കുകയുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ. ബാത്തിലുകളെല്ലാം നശിച്ചു മാറും. അതുകൊണ്ട് തന്നെ ആ വിജയത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിനിടയിൽ സത്യത്തെ കൈപിടിയാൻ പാടില്ല, സത്യവും സത്യസന്ധമായ നിലപാടുകളും കൈപിടിയാൻ പാടില്ല, ഇസ്ലാമികമായ ജീവിത വ്യവസ്ഥകൾ നമ്മൾ കൈപിടിയാൻ പാടില്ല. ഈ ഐഡന്റിറ്റികൾ തുറന്നു പിടിച്ചുകൊണ്ട് ഇസ്ലാമിക ചിഹ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ചിന്തിച്ചുള്ളവരെ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിന് പ്രിയപ്പെട്ട ദാസന്മാരുടെ ഗുണങ്ങൾ പറയുമ്പോൾ കൂട്ടത്തിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമാണ് വൈദാ മറു ബില്ലഗവി മറു കിറാമ എന്ന്. അനാവശ്യമായ സംസാരങ്ങൾ, അനാവശ്യമായ പ്രവൃത്തികൾ നടക്കുന്ന സദസ്സുകളിൽ നിന്ന് അവർ മാന്യമായി ഒഴിഞ്ഞു മാറി നടക്കുന്നവരാണ് എന്ന് റസൂൽ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞൊരു വാചകമുണ്ട്, മിൻ ഹുസ്നി ഇസ്ലാമുൽ മർഇ തർക്കുഹു മാ ലാ യഗ്നിഹി എന്ന്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും നല്ല ഇസ്ലാമിക സൗന്ദര്യം എന്നുള്ളത് തർക്കുഹു മാ ലാ യഗ്നിഹി, അയാൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് മാറി നടക്കലാണ് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കൊരു ആവശ്യമില്ല, നമുക്കതുകൊണ്ട് ഗുണമില്ല, നമുക്കതുകൊണ്ട് യാതൊരുവിധ ആരോഗ്യപരമായോ അല്ലെങ്കിൽ ഇത് സാമ്പത്തികമായോ ഒരു നേട്ടവുമില്ല, അങ്ങനെ നമുക്ക് പാരത്രികമായ നേട്ടങ്ങളില്ല, അങ്ങനെ ഒരു നേട്ടവുമില്ലാത്ത വെറും പാഴ്വേലകൾ, വെറും പാഴായ വർത്തമാനങ്ങൾ, അത്തരം വേദികളിൽ നിന്ന് മാറി നടക്കലാണ് എപ്പോഴും നല്ല അടിമകളുടെ സ്വഭാവമെന്ന് വിശുദ്ധ ഖുർആൻ, അതാ റസൂലും പറഞ്ഞത്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഇസ്ലാമിക സൗന്ദര്യം, ഇസ്ലാം ഒരു മനുഷ്യന് നൽകുന്ന ഏറ്റവും മനോഹരമായൊരു സൗന്ദര്യം കൂടിയാണ് തർക്കുഹു മാ ലാ യഗ്നീഹി എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അനാവശ്യമായ, നമുക്കൊരാവശ്യമില്ല ആ സദസ്സിൽ പങ്കെടുക്കുന്നത് കൊണ്ട് നമുക്കൊരു നേട്ടവുമില്ല, ആ മോശമായ പ്രവർത്തികളും സംസാരം നടക്കുന്ന ആ സദസ്സിൽ നമ്മൾ സാക്ഷിയായതുകൊണ്ട് നമുക്ക് 10 പൈസയുടെ ഗുണമില്ല, എങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കുക. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നോക്കുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് ചില ആൾക്കാർ അവിടെ നിന്ന് വെറും വ്യാജ വർത്താനം, വെറും ഗുണമില്ലാത്ത കുറേ സംസാരങ്ങളുമായിരിക്കുന്നു. അദ്ദേഹം മാറി നടന്നങ്ങ് പോയി. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ അസ്ബഹ ഇബ്നു മസ്ഊദ്, ഇൻ അസ്ബഹ ഇബ്നു മസ്ഊദ് കിറാമൻ, മാന്യനായിട്ട് അദ്ദേഹം ഈ പ്രഭാതത്തിൽ പുലർത്തിയിരിക്കുന്നു എന്ന്, ഈ പ്രഭാതം അദ്ദേഹം മാന്യമായി കടന്നുപോയിരിക്കുന്നു എന്ന്. കാരണം അദ്ദേഹം ആ സദസ്സിൽ നിന്നിട്ട് വെറുതെ ആ പാഴായ സമയം കളഞ്ഞില്ല, ആ മനുഷ്യൻ മാറി നടന്നുപോയി. അതുകൊണ്ട് ഇബ്നു മസ്ഊദാണ് ഇന്നത്തെ മാന്യൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഏറ്റവും വലിയ മാന്യത. നമ്മുടെ സ്വഭാവത്തിൽ വരേണ്ട ഏറ്റവും മനോഹരമായൊരു മാന്യതയെക്കുറിച്ച് റസൂൽ സംസാരിക്കുകയാണ്. ഏറ്റവും നല്ല മാന്യത എന്ന് പറയുമ്പോൾ ആവശ്യമില്ലാത്തയിടത്ത് നമ്മൾ നിൽക്കാതിരിക്കുക. ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ പോയി നിൽക്കുകയോ ആവശ്യമില്ലാത്ത പ്രവൃത്തികൾ ഏർപ്പെടുക, ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറയുക, ഇതൊന്നും വിശ്വാസിക്ക് ചേർന്നതല്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പറയുക, ഇല്ലെങ്കിൽ പറയാതിരിക്കുക, അതാ നല്ലത്. ആവശ്യമില്ലാത്തടത്ത് നമ്മൾ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ആവശ്യമില്ലാത്തൊരു വേദിയിലേക്ക് കയറിയിരിക്കേണ്ട കാര്യമില്ല. ആവശ്യമില്ലാത്തൊരു പ്രവൃത്തിയോ അല്ലെങ്കിൽ കളിയോ ചിരിയോ തമാശകളോ നടക്കുന്ന രസം കൊല്ലികളായ കാര്യങ്ങൾ നടക്കുന്നിടത്തോ നമുക്കൊരു റോളില്ലെങ്കിൽ നമ്മളവിടെ പോകാതിരിക്കുക, അതിൽ നിന്ന് മാറി നിൽക്കുക. ഇതാണ് ആവശ്യമായതെന്നാണ് വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിക്കുന്നത്. ഈ വിഷയം കൂടി ഗൗരവത്തോട് മനസ്സിലാക്കുക. ശാരീരികമായി വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വൈകി കയറിയത് എന്ന ഒരു പരുവത്തിനാണെന്ന് പറഞ്ഞൊപ്പിച്ചതും. 2 ദിവസമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ്. എന്തായാലും നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായെന്ന് പോലും എനിക്ക് വ്യക്തമല്ല. എന്നാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മൾ കേട്ട കാര്യങ്ങളൊക്കെ സ്വീകരിക്കട്ടെ, ജീവിതത്തിൽ ഉൾക്കൊള്ളാനും നമ്മുടെ എല്ലാവർക്കും നല്ല ആരോഗ്യവും ദീർഘായുസ്സും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. റബ്ബന ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.